ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, അതിൻ്റെ ടാഗ് നിങ്ങൾ വായിച്ചു എന്നറിയില്ല. ബിഗ് ബോസിലെ വിന്നറായിട്ടുള്ള ജിന്റോക്ക് കിട്ടുന്നതിനേക്കാൾ പ്രശംസയും ജിന്റോക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഫാൻസും അർജുന് കിട്ടുന്നു. എന്തുകൊണ്ട്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് പറയുന്നത്, നല്ലവനാവണം, ഫേക്കാവരുത്, മണ്ടനാവരുത്. അയാൾ മണ്ടൻ തന്നെയാണ്, അയാൾ മണ്ടൻ തന്നെയാണ്. അയാൾ മണ്ടനും പൊണ്ണനും ആയതുകൊണ്ട് തന്നെയാണ് ഈ മീഡിയയ്ക്ക് മുമ്പിൽ വരാത്തതും അതുകൊണ്ട് തന്നെയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊക്കെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അർജുൻ എന്ന ആൾ is very good person, അല്ലെങ്കിൽ അയാൾ റിയലാ, അയാൾ ബിഗ് ബോസിലെ റിയൽ മാനാ. അയാളായിരുന്നു അല്ലെങ്കിൽ അർജുനായിരുന്നു ശരിക്കും വിന്നറാവേണ്ടത്. സീസൺ സിക്സിലെ വിന്നർ ശരിക്കും അർജുനാ അല്ലെങ്കിൽ jasmin ആ. അതൊക്കെ റിയലായിരുന്നു. മറ്റാൾ ഫേക്ക്. ബിഗ് ബോസിൽ തെറ്റ് പറ്റിയ ഒരു സീസൺ ഒന്ന് മുതൽ ആറ് വരെ നോക്കിക്കഴിഞ്ഞാൽ തെറ്റ് പറ്റിയ ഒരു വിന്നർ മത്സരാർത്ഥി ആരാ? ജിൻഡോ. ഈ ജിന്റോക്ക് വോട്ട് ചെയ്തവരും ഈ വിജയിപ്പിച്ച നാട്ടുകാരും അല്ലെങ്കിൽ മറ്റുള്ളവരും അവർക്ക് അറിയില്ല ജിന്റോനെ കുറിച്ച്. അതുകൊണ്ടാണ് തെറ്റ് പറ്റിപ്പോയല്ലോ ബിഗ് ബോസേ, തെറ്റ് പറ്റിപ്പോയല്ലോ പ്രേക്ഷകരെ. ഏ അപ്പോൾ ഇനിയെങ്കിലും തിരിച്ചറിയാൻ ശ്രമിക്കുക, നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്നൊക്കെ നന്നായി കാൽക്കുലേറ്റ് ചെയ്ത് അറിഞ്ഞുകൊണ്ടൊക്കെ വരും സീസണിലൊക്കെ, ഇനി വരും സീസണിലൊക്കെ നമുക്ക് കാണാനുള്ളതാണല്ലോ. വരും സീസണിലൊക്കെ ഇതേപോലെ നിങ്ങൾ നല്ല രീതിയിൽ ആരാണ് അതിന് അർഹൻ എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഓക്കെ, മണ്ടന്മാരെയും പൊട്ടന്മാരെയും നല്ലവരെയും ഒക്കെ തിരിച്ചറിയാൻ പറ്റിയല്ലോ എല്ലാവർക്കും. ശരി, കാണാം.